വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും എന്നരുളി ചെയ്ത ഈശോ ശിഷ്യരുടെ ഇടയിലുള്ള തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. ഈശോയുടെ സാന്നിധ്യമുള്ളതുകൊണ്ടാണ് അവിടുന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുവാൻ ശിഷ്യർക്ക് സാധിക്കുന്നത്. താൻ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളേക്കാൾ വലിയവയും ശിഷ്യന്മാർ ചെയ്യുമെന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോയുടെ പ്രവൃത്തികൾ ജീവൻ്റെ അടയാളം തന്നെയാണ്. ദൈവിക ജീവൻ നൽകുന്ന പ്രവൃത്തിയാണ് ഇവയേക്കാൾ വലിയ പ്രവൃത്തി എന്ന് ഈശോ വിശേഷിപ്പിക്കുക. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനിൽ പങ്കുചേരുവാനും മറ്റുള്ളവർക്ക് അത് പങ്കുവയ്ക്കുവാനും സാധിക്കും. അവരിലുള്ള യേശുവിൻ്റെ സാന്നിധ്യമാണ് ഇത് സാധ്യമാവുക. യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്നും നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ടെങ്കിൽ വലിയ പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.